ദേശീയ തലത്തിലേക്ക് വരുമ്പോൾ ഇന്ന് മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ്. രാഹുൽ ഗാന്ധിക്ക് ഇന്ന് അൻപത്തിനാലാം ജന്മദിനമാണ്. എ ഐ സി സി ആസ്ഥാനത്ത് രാഹുലിന്റെ ജന്മദിനം ആഘോഷമാക്കുകയാണ് പ്രവർത്തകർ. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം അല്പം മുമ്പാണ് രാഹുൽ എ ഐ സി സി ആസ്ഥാനത്തെത്തിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അടക്കം പ്രമുഖ നേതാക്കൾ രാഹുലിന് ജന്മദിന ആശംസകൾ നേർന്നു കഴിഞ്ഞു. ആർ കിരൺ ബാബു നമുക്കൊപ്പം ചേരുന്നു. കിരൺ, ദേശീയതലത്തിൽ വലിയ പരിഹാസമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ദേശീയ നേതാവാണ് rahul gandhi. പക്ഷേ ഇപ്പോഴതല്ല, അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയിൽ മാറ്റം വരുന്നു, അദ്ദേഹത്തിന്റെ ഇമേജ് പുതിയ തരത്തിലേക്ക് മാറുന്നു. ഒരു ദേശീയ നേതാവിന് അനുയുക്തമായ രീതിയിലേക്ക് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്ര ശക്തനായി rahul gandhi മാറിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ ജന്മദിനം വരുന്നത്. അത് വലിയ ആവേശം പൊതുവിൽ പ്രവർത്തകരിലുമുണ്ട്. എന്താണ് ഇതിന്റെ രാഷ്ട്രീയം, ഒപ്പം ഡൽഹിയിലെ കാഴ്ചകൾ?
സജിത്ത്, കഴിഞ്ഞ അൻപത്തിമൂന്ന് പിറന്നാളുകളും rahul gandhi ആഘോഷിച്ചതുപോലെയല്ല അൻപത്തിനാലാം പിറന്നാൾ. രാഹുൽ ഗാന്ധിയുടെ ആഘോഷം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ അൻപത്തിമൂന്ന് വർഷങ്ങളിലും ഉണ്ടായിരുന്ന rahul gandhi അല്ല ഇപ്പോൾ നിൽക്കുന്നത്. മുമ്പൊക്കെ ചിലപ്പോൾ രാഹുൽ ഗാന്ധിയെ ആവേശത്തോടു കൂടി കോൺഗ്രസുകാർ കണ്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് അത്തരത്തിൽ ആവേശമുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ ആകെ എതിരാളികൾക്കടക്കം ബഹുമാനം തോന്നുന്ന തരത്തിലേക്ക് ഒട്ടേറെ പരിഹാസങ്ങൾ നേരിടേണ്ടി വന്ന ഒരു നേതാവ്, ഏറ്റവും ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയേറെ പരിഹാസങ്ങൾക്ക് വിധേയനാകേണ്ടി വന്ന മറ്റ് രാഷ്ട്രീയ നേതാക്കൾ അത്യപൂർവമാവും. അത്രത്തോളം പരിഹാസങ്ങൾ നേരിട്ടുകൊണ്ടാണ് rahul gandhi എന്ന നേതാവ് വന്നത്. അൻപതാം വയസ്സിൽ പോലും അദ്ദേഹത്തെ പപ്പു എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന തരത്തിലേക്ക് എതിരാളികളടക്കം നിൽക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഇതിനൊപ്പം നിൽക്കുന്ന ആളുകളടക്കം രാഹുൽ ഗാന്ധിക്കെതിരെ അത്തരം ആക്ഷേപങ്ങൾ ചൊരിയുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ കനത്ത തിരിച്ചടികളെല്ലാം മറികടന്നുകൊണ്ടാണ് rahul gandhi എന്ന നേതാവ് അദ്ദേഹം മുന്നിൽ നിന്ന് അയച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയെ ഇപ്പോൾ വിജയത്തോളം എത്തി നിൽക്കുന്ന ഒരു പരാജയം. ആ പരാജയത്തെ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് കുറച്ചുകൂടി നേരത്തെ ഈ ആത്മവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധിയിൽ വിശ്വാസം നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ വിജയം പോലും സാധ്യമായിരുന്ന ഒരു മുന്നേറ്റത്തിലേക്ക് ഇന്ത്യ മുന്നണിയെ എത്തിക്കാൻ rahul gandhi എന്ന നേതാവിന് കഴിഞ്ഞു. ഇത്രകാലവും rahul gandhi എന്ന നേതാവിന്റെ നേതൃപാടവത്തിൽ ഇന്ത്യക്കാർക്ക് സംശയമുണ്ടായിരുന്നു, കോൺഗ്രസുകാർക്ക് സംശയമുണ്ടായിരുന്നു, മറ്റ് ഘടകകക്ഷികൾക്കൊക്കെയും സംശയമുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയൊക്കെ തന്നെയാണ് എതിരാളികൾ അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെ ആക്ഷേപിക്കുമ്പോൾ, അദ്ദേഹത്തെ കുട്ടിയാണ് എന്നുള്ള മട്ടിലൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോൾ അത് ഒരു പരിധിവരെയൊക്കെ ആളുകൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ അത്തരം ആക്ഷേപങ്ങൾക്ക് പ്രചാരം ലഭിക്കുകയും ഒക്കെ ചെയ്തത്. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഇന്ത്യയിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവുമില്ലാത്തതുപോലെ നാലായിരം കിലോമീറ്റർ നടന്നുകൊണ്ട് കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്കും മണിപ്പൂരിൽ നിന്നുമൊക്കെ അദ്ദേഹം ഇന്ത്യയുടെ തെക്ക് നിന്ന് വടക്കേക്ക് വടക്കു ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ കിഴക്ക് നിന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കും അദ്ദേഹം നടന്ന് ഇന്ത്യക്കാരുടെ മുഴുവൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലും എത്തി ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ബി ജെ പിക്കെതിരെ ഒരു വികാരം സൃഷ്ടിക്കുന്നതിലും ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ആ പരാജയപ്പെടുത്താൻ കഴിയും എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും rahul gandhi ക്ക് വലിയ അളവിലോളം വിജയമുണ്ടായി. ഒരു ഭാഗത്ത് ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ബി ജെ പി നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, മതേതരത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ വോട്ട് കിട്ടാൻ സാധ്യതയുള്ള മുദ്രാവാക്യങ്ങളല്ല അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. പലപ്പോഴും വളരെ സാവധാനത്തിൽ മാത്രം ജനങ്ങളിലേക്ക് എത്തുന്ന മുദ്രാവാക്യങ്ങൾ, വൈകാരികമായ മുദ്രാവാക്യങ്ങൾ മാറ്റിക്കൊണ്ട് വെറുപ്പിന്റെ കടയിൽ സ്നേഹത്തിന്റെ, വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട ഞാൻ തുറക്കുകയാണ്, ആ മട്ടിൽ നിന്നുകൊണ്ട് പതിയെ പതിയെ ഇന്ത്യക്കാരെ യോജിപ്പിക്കുവാൻ വേണ്ടി, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരെ യോജിപ്പിക്കുവാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നടത്തുകയും ആ ശ്രമം ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്ത കാഴ്ചയാണ്. അങ്ങനെ വിജയിച്ച ശേഷമുള്ള ഒരു rahul gandhi യുടെ അൻപത്തിനാലാം പിറന്നാളാണ് യഥാർത്ഥത്തിൽ ഇന്ന് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്, ഇതുവരെ ഉണ്ടായിരുന്ന ഒരു rahul gandhi അല്ല ഇത്. അനുഭവങ്ങളിലൂടെ കഴിവ് തെളിയിച്ച അല്ലെങ്കിൽ എതിരാളികളെ നേരിട്ട് കഴിവ് തെളിയിച്ച ഒരു rahul gandhi യാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ rahul gandhi യുടെ നേതൃത്വത്തിൽ കോൺഗ്രസിനായാലും മറ്റ് ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾക്കായാലും കൂടുതൽ പ്രതീക്ഷയുണ്ട്. ഈ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് മറ്റ് തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരായാലും അല്ലെങ്കിൽ സാധാരണ ജനങ്ങളായാലും എല്ലാം rahul gandhi എന്ന നേതാവിനെ മോദിക്ക് ഒപ്പം നിൽക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ മോദിയെ വീഴ്ത്താൻ കഴിയുന്ന, അല്ലെങ്കിൽ മോദിയുടെ ഒത്ത എതിരാളിയായി കണ്ട് ഇതുവരെ ഉണ്ടായിരുന്ന പ്രശ്നം രണ്ടായിരത്തി പത്തൊമ്പതിലായാലും രണ്ടായിരത്തി പതിനാലിലായാലും ഉണ്ടായിരുന്ന പ്രശ്നം നരേന്ദ്രമോദിക്ക് ഒത്ത എതിരാളിയായി rahul gandhi യെ ഇന്ത്യക്കാർ കണ്ടിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ നരേന്ദ്രമോദിക്ക് ഒത്ത എതിരാളിയായി വളർന്ന കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവായി rahul gandhi മാറി എന്നുള്ളതാണ് ഈ പിറന്നാളിലെ ഏറ്റവും പ്രത്യേകത.
അതാണ് rahul gandhi യുടെ അൻപത്തിനാലാം പിറന്നാൾ ദിനം. അത് വലിയ ആഘോഷമായി കോൺഗ്രസ് പ്രവർത്തകർക്ക് മാത്രമല്ല രാജ്യത്തെ പ്രതിപക്ഷ ചേരിക്ക് കൂടി മാറുന്നു എന്നതാണ്. കാരണം രാഹുൽ അത്ര കണ്ട് പ്രതിപക്ഷ ചേരിയിലെ ശക്തനായി മാറുന്നു എന്നതാണ് അതിന്റെ പശ്ചാത്തലം. കിരൺ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.